നമസ്തേ. സ്കന്ദപുരാണം അടിസ്ഥാനമാക്കി ശ്രീ മുരുക ഭഗവാന്റെ അത്ഭുത കഥകൾ ലളിതവും സരസവുമായിട്ടാണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ഈ മാസം 27-ാം തീയതി ഷഷ്ടിവ്രതമാണ്. ഷഷ്ടിവ്രതം നോക്കുന്ന എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹം നേടും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അതുപോലെ ജ്യോതിഷ വിധി പ്രകാരം ചൊവ്വായുടെ അതിദേവതയാണ് മുരുകൻ. ചൊവ്വാദശയിൽ മുരുകക്ഷേത്ര ദർശനവും ഷഷ്ടിവ്രതം നോൽക്കലും ഒരിക്കലൂണും കാവടി അഭിഷേകവും കാവടി എടുക്കലും ദോഷപരിഹാരമാകുന്നു. കുജദോഷം കൊണ്ട് വംശത്തിന് തടസ്സമുണ്ടാകുമ്പോഴും ഭാര്യ ഭർത്തൃബന്ധം സുഗമമാക്കുന്നതിനും പത്നീസമേതനായ സുബ്രഹ്മണ്യനെ ഭജിക്കുന്നതും ക്ഷേത്രദർശനം ചെയ്യുന്നതും ഉത്തമമാകുന്നു. ചുവന്ന പട്ട് നടക്കി വയ്ക്കുന്നതും അതേപോലെ നിവേദ്യം സമർപ്പിക്കുന്നതും പാല്, പഞ്ചാമൃതം, പനിനീർ തുടങ്ങിയവ അഭിഷേകം ചെയ്യുന്നതും ദോഷപരിഹാരമാകുന്നു. ദോഷമുള്ളവരും അവരുടെ മാതാപിതാക്കളും വ്രതമനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കൂവളം, മല്ലിക, തെച്ചി, ചെമ്പകം, ചെമ്പരത്തി, മന്ദാരം എന്നീ 6 പൂക്കളെ കൊണ്ട് 6 ദിവസം കുമാരപുഷ്പാഞ്ജലി നടത്തുന്നത് ഏറ്റവും ഫലപ്രദമാണ്. ക്ഷേത്രത്തിൽ മുരുകൻ്റെ മൂലമന്ത്രം ചൊല്ലി ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ ഉടനെ ഫലസിദ്ധി ഉണ്ടാകുമെന്ന് വിശ്വാസമുണ്ട്. ഭഗവാന്റെ മൂലമന്ത്രമാണ് ഓം വജത്ഭുവേ നമ. കഴിഞ്ഞ ഒന്നാമത്തെ ഭാഗത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് കാമദേവനെ പരമേശ്വരൻ ഇതേപോലെ ഭസ്മമാക്കുന്നു. അപ്പോൾ വിധിയെ പഴിച്ചുകൊണ്ട് ഭർത്താവിൻ്റെ അവശേഷിപ്പായ ഒരു കുടന്ന ഭസ്മത്തിന് മുൻപിൽ തകർന്ന മനസ്സോടെ തേങ്ങിക്കരഞ്ഞിരിക്കുന്ന രതീദേവി എന്തോ ചെയ്തു? നന്ദിയുടെ ഉപദേശം അനുസരിച്ചുകൊണ്ട് ദേവി തൻ്റെ ഭർത്താവിന് പുനർജന്മമുണ്ടാകാനുള്ള കഠിന തപസ് ആരംഭിച്ചു. ദേവന്മാർ ശിവപാർവതി പരിണയത്തിന് തിരക്ക് പിടിച്ചതാണ് കാമദേവന്റെ മരണത്തിന് ചെന്നിങ്ങനെ കലാശിച്ചത്. അപ്പോൾ അവരുടെ അഹങ്കാരവും അതോടെ അസ്തമിച്ചു. പരമശിവനോട് തെറ്റുകൾ ഏറ്റുപറയാൻ അവർ കൈലാസത്തിലേക്ക് പുറപ്പെട്ടു. മുരുകൻ ശിവപാർവതി പുത്രനായി മാത്രമേ അവതരിക്കൂ എന്നല്ലേ ദേവനിശ്ചയം. അത് ഒരു ദിവസം മുൻപേ നടന്നാൽ അസുരന്മാരുടെ ഉപദ്രവത്തിൽ നിന്ന് അത്രയും വേഗം രക്ഷപ്പെടാമല്ലോ. ആ ലക്ഷ്യവും ദേവന്മാരുടെ മനസ്സിലുണ്ടായിരുന്നു. ദേവന്മാരെ കണ്ടപ്പോൾ പരമശിവൻ മറ്റൊന്നും പറഞ്ഞില്ല. ആഗ്രഹം നിറവേറ്റാമെന്ന് സമ്മതിച്ച് അവരെ മടക്കി അയച്ചു. എന്നിട്ട് ഒരു വൃദ്ധ ബ്രാഹ്മണന്റെ മായാവേഷത്തിൽ പരമശിവൻ പാർവതീദേവി തപസ് ചെയ്യുന്നിടത്തേക്ക് തിരിച്ചു. ഊന്നുവടിയും കുത്തിപ്പിടിച്ച് പർണശാലയുടെ പടിക്കലെത്തിയപ്പോൾ ദേവിയുടെ സഖിമാരെ ഇങ്ങനെ എത്തിയിട്ട് വൃദ്ധനെ സൽക്കരിച്ചു. വർത്തമാനങ്ങൾ ചോദിച്ചറിഞ്ഞു. പർവ്വതരാജപുത്രി സാക്ഷാൽ പരമശിവനെ മനസ്സിൽ ധ്യാനിച്ച് തപസ്സനുഷ്ഠിക്കുകയാണെന്ന് വിവരമറിഞ്ഞ് കാണാൻ വന്നതാണത്രേ കിഴവൻ. തപസിന്റെ വൈഭവം കണ്ടറിയണമെന്നാണ് വൃദ്ധന്റെ മോഹം. സഖിമാർ വിവരം പാർവതീദേവിയെ ധരിപ്പിച്ചു. ശിവഭക്തനാണെന്നറിഞ്ഞപ്പോൾ പാർവതി വൃദ്ധനെ ആശ്രമത്തിലേക്ക് ക്ഷണിച്ചു. എന്നിട്ട് വൃദ്ധബ്രാഹ്മണനെ പാർവതി കാൽ കഴുകി പൂജിച്ചു. ബ്രാഹ്മണൻ തൻ്റെ ആഗമനോദ്ദേശം പാർവതിയെ അറിയിച്ചു. എന്നാൽ വൃദ്ധൻ ശിവന്റെ മഹിമകളെ പുകഴ്ത്താനല്ല ശ്രമിച്ചത്, മറിച്ച് കുറ്റപ്പെടുത്താനാണ്.
കാടത്തം കലർന്ന വേഷഭൂഷാദികളെയും വംശമഹിമയെയുമെല്ലാം വൃദ്ധൻ വിമർശന വിധേയമാക്കി. രാജപുത്രിക്ക് യോജിച്ചതല്ല ശിവബന്ധമെന്നും വൃദ്ധൻ ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷേ പാർവതിയുണ്ടോ പിൻവാങ്ങുന്നു. ദേവിക്ക് മഹേശ്വരന്റെ മഹിമ അറിയാൻ മറ്റൊരാളുടെയും സഹായമെന്തിന്? അസഹ്യമായ വചനങ്ങൾ കേട്ടപ്പോൾ ഹരനെ നിന്ദിക്കരുതെന്ന് ദേവി ബ്രാഹ്മണന് താക്കീത് നൽകി. ബ്രാഹ്മണൻ മായാവേഷം ഉപേക്ഷിച്ചു. പാർവതിക്ക് മഹാദേവ ദർശനം നൽകി. മനസ്സിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്ന പരമശിവനെ കൺകുളിർക്കെ കാണാൻ കഴിഞ്ഞ ദേവി നിർവൃതിയിലാണ്ടു. സന്തോഷത്തിന്റെ പരകോടിയിൽ ഉച്ചരിക്കാൻ വാക്കുകൾ കിട്ടിയില്ല. ദേവിയുടെ മൗനപ്രാർത്ഥന ഭഗവാൻ ഇങ്ങനെ സ്വീകരിച്ച് അനുഗ്രഹിക്കുന്നു. അപ്പോ തപസ്സിനി വേണ്ടെന്നും താൻ സംപ്രീതനായെന്നും ഭഗവാൻ ദേവിയെ അറിയിച്ചു. കാത്തിരിക്കൂ. ദേവിയോട് ഇപ്രകാരം അരുളി ചെയ്ത് മഹാദേവൻ പൊടുന്നനെ അപ്രത്യക്ഷനായി. ഭഗവാന്റെ ആ വാക്കുകൾ ദേവിയുടെ കാതുകളിൽ പ്രതിധ്വനികൾ സൃഷ്ടിച്ചു. ആ ശബ്ദം ദേവിയെ വികാരം കൊള്ളിച്ചു. സഖിമാരുമൊത്ത് ദേവി കൊട്ടാരത്തിലേക്ക് മടങ്ങി. അങ്ങനെ ശാസ്ത്രവിധി പ്രകാരമുള്ള വിവാഹമാണ് നടക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പരമശിവൻ സപ്തർഷിമാരെ പർവ്വതരാജന്റെ അടുത്തേക്ക് മകളുടെ വിവാഹാലോചനയ്ക്കായി അയച്ചു. അവർ ഹിമാലയത്തിലെത്തി. രാജാവ് അവരെ യഥോചിതം സ്വീകരിച്ചു. വരവിന്റെ ഉദ്ദേശം ആരാഞ്ഞു. പ്രിയപുത്രിയുടെ വിവാഹകാര്യമാണെന്നറിഞ്ഞപ്പോൾ ആ പിതാവ് അത്യധികം സന്തോഷിച്ചു. എന്നാൽ മേനാദേവിയുടെ മനസ്സിൽ പിന്നെയും സംശയങ്ങൾ. ശിവൻ ജ്ഞാനസാഗരമാണെങ്കിലും ക്ഷിപ്രകോപിയാണ്. അത്തരത്തിലുള്ള ധാരാളം കഥകൾ ആ അമ്മയെ വേട്ടയാടുന്നു. വിവാഹശേഷം അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ മകളുടെ ജീവിതം തകർന്നത് തന്നെ. സതീദേവിയുടെ കഥ മറക്കുവാനാകില്ലല്ലോ. മേനാദേവിയുടെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞു അത് ഓർത്തിട്ട്. എന്നാൽ സപ്തർഷികൾ വിശദീകരണങ്ങളിലൂടെ ആ അമ്മയുടെ സംശയങ്ങൾ ദൂരീകരിച്ചു. പർവ്വതരാജ ദമ്പതികൾ സന്തോഷപൂർവ്വം മുനിശ്രേഷ്ഠന്മാരെ വിവാഹത്തിന് സമ്മതമാണെന്നറിയിച്ചു. അവർ മടങ്ങിച്ചെന്ന് മഹാദേവനെ വിവരം അറിയിച്ചു. വിവാഹം ഉത്സവമാക്കണം, സർവരും അത്ഭുതപ്പെടണം, ലോകം മുൻപ് കണ്ടിട്ടില്ലാത്ത വിധം ആഘോഷം ഗംഭീരമാക്കണം. പർവ്വതരാജ ദമ്പതിമാരുടെ മോഹം ഹിമാലയ പർവ്വതത്തിന്റെ ഉയരത്തിനും അപ്പുറത്താണ്. രാജകൊട്ടാരത്തിലേക്ക് ദേവശില്പി എത്തി. വിവാഹത്തിന് വേദിയും ക്ഷണിതാക്കൾക്ക് താമസ മന്ദിരങ്ങളും നിർമ്മിക്കാൻ കൽപ്പന കൊടുത്തു. ബ്രഹ്മാദി ദേവന്മാർക്ക് പദവിക്കനുസരിച്ച് ഇരിപ്പിടങ്ങളും സൗധങ്ങളും മണ്ഡപങ്ങളും ഭക്ഷണശാലകളുമെല്ലാം ഒരുക്കണം. ആർക്കും ഒരു കുറവും ഉണ്ടായിക്കൂടാ. പർവ്വതരാജൻ ശില്പിക്ക് ആജ്ഞ നൽകി. എന്നിട്ട് ദൂതന്മാരെ വിട്ട് വിവാഹ വാർത്ത എട്ടു ദിക്കിലും അറിയിച്ചു. ബ്രഹ്മാദിദേവന്മാർ വിവാഹോത്സവം രാജകീയ പ്രൗഢിയോടെ നടത്താൻ സഹായം വാഗ്ദാനം ചെയ്തു. അവർ കൂടിയാലോചിച്ച് ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾക്ക് രൂപം നൽകി. വിവാഹവേളയിൽ വരൻ തന്റെ പ്രാകൃത വേഷം ഉപേക്ഷിച്ച് ദേവകൾ കാഴ്ചവെക്കുന്ന ദിവ്യവസ്ത്രങ്ങളും ആഭരണങ്ങളും കിരീടവും അണിഞ്ഞ് വരണമാല്യം സ്വീകരിക്കണം. ദേവന്മാരുടെ ഈ ഉപദേശം കേട്ട് പരമശിവൻ ആദ്യം പൊട്ടിച്ചിരിച്ചു. എന്തൊരത്ഭുതം! എല്ലാവരും നോക്കി നിൽക്കെ മരവുരിയും പുലിത്തോലും കപാലമാലയും ആമത്തോടും എല്ലാം അപ്രത്യക്ഷമായി. സർവാലങ്കാര വിഭൂഷിതനായി പട്ടുവസ്ത്രങ്ങളുടുത്ത് ദേവൻ പ്രശോഭിച്ചു.
ദേവന്മാർ ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു. ഭഗവാൻ വിചാരിച്ചാൽ എല്ലാം എത്ര നിസ്സാരം. ഞൊടിയിട കൊണ്ടല്ലേ എല്ലാം സംഭവിച്ചത്. എല്ലാവർക്കും സന്തോഷമായി. പർവ്വതരാജനെ വിവാഹ മുഹൂർത്തം അറിയിച്ചു. ദിവസങ്ങൾക്ക് മുൻപ് തന്നെ രാജ്യം ഉത്സവ പ്രതീതിയിലായി. മുഹൂർത്തമടുത്തു. മഹാദേവൻ വിവാഹ ആഘോഷയാത്രയ്ക്ക് ഒരുങ്ങി. കൈലാസത്തിൽ മന്ത്രധ്വനികൾ അലയടിച്ചു. ദേവന്മാർ പദവിക്ക് അനുസൃതമായി രഥങ്ങളിൽ മുനിമാർക്കും ഭൂതഗണാദികൾക്കുമൊപ്പം വാദ്യാഘോഷങ്ങളോടെ ഹിമാദ്രി ശൃംഗത്തെ പ്രാപിച്ചു. പർവ്വതരാജാവും മന്ത്രിമാരും മറ്റു സർവരെയും ഉപചാരപൂർവം സ്വീകരിച്ചിരുത്തി. മഹർഷിമാരെയും പണ്ഡിതന്മാരെയും പൂർണ്ണകുംഭമേന്തി മന്ത്രപുരസ്സരം ആനയിച്ചു പൂജിച്ചു. സർവത്ര ഹരിഹര ദേവമന്ത്രം. അന്തഃപുരത്തിലെ പള്ളിമഞ്ചത്തിലിരിക്കുന്ന പാർവതിയെ ലക്ഷ്മീദേവിയും സരസ്വതീ ദേവിയും ഇന്ദ്രപത്നിയും മറ്റും ചേർന്ന് അണിയിച്ചൊരുക്കുന്ന തിരക്കിലാണ്. പട്ടുവസ്ത്രങ്ങൾ അണിഞ്ഞ് ആഭരണ വിഭൂഷിതയായി ദേവി പരമശിവനെ ധ്യാനിച്ചു മരുവുന്നു. കൊട്ടാരത്തിലും വിവാഹവേദിയിലും മംഗളവാദ്യങ്ങളും ഗീതങ്ങളും ഉയർന്നു. ഹരനോടൊപ്പം ഹരിയും ബ്രഹ്മാവും ഇന്ദ്രൻ മുതലായ ദേവന്മാരും മഹർഷിമാരുമെല്ലാം കല്യാണപ്പന്തലിലേക്ക് കടന്ന് സ്വസ്ഥാനങ്ങളിൽ ഇരിപ്പുറപ്പിച്ചു. ഋഷിമാരും ദേവമുഖ്യന്മാരും മഹാദേവനെ കതിർ മണ്ഡപത്തിലേക്ക് ആനയിച്ചു. പർവ്വതരാജനും പത്നിയും മഹാദേവന്റെ പാദങ്ങളിൽ പുണ്യജലം വീഴ്ത്തി കാൽ കഴുകിച്ചു. പട്ടുവസ്ത്രം കൊണ്ട് ദേവി പാദങ്ങൾ തുടച്ച് ശുദ്ധമാക്കി. പഞ്ചാക്ഷര മന്ത്രം മുഴങ്ങി. പരിണയം ദർശിച്ച് ജന്മസാഫല്യം നേടുന്നതിന് മുപ്പത്തിമുക്കോടി ദേവകളും മഹർഷിമാരും പണ്ഡിത ശ്രേഷ്ഠന്മാരും പർവ്വതരാജ പ്രജകളും മലമുകളിൽ സമ്മേളിച്ചു. പർവ്വതം ചലിക്കുന്നുണ്ടോ? മഹാദേവന് സംശയം. വടക്ക് ഭാഗം ഭാരക്കൂടുതൽ കൊണ്ട് താഴുന്നുണ്ടോ? തെക്ക് ഭാഗം ഉയരുന്നുണ്ടോ? ഭൂമിയുടെ സമത്വനില ക്രമീകരിച്ചാൽ അപകടം ഒഴിവാക്കാം. പക്ഷേ എങ്ങനെ? പരമശിവൻ ചിന്തിച്ചു. ഒടുവിൽ അഗസ്ത്യമുനിയെ അടുത്തേക്ക് വിളിച്ചു. ഭാരം നൽകി സമനില നിലനിർത്താൻ ദക്ഷിണഭാഗത്തുള്ള സഹ്യാദ്രി പർവ്വതത്തിലേക്ക് മഹർഷിയെ അയച്ചു. കാഴ്ചയിൽ മറ്റു മഹർഷിമാരെക്കാൾ ചെറിയവനായ അഗസ്ത്യമുനി ഒരാളെ കൊണ്ട് ഇതെങ്ങനെ നിയന്ത്രിക്കാനാകും? അക്കാര്യം മഹാദേവന് മാത്രമേ അറിയൂ. മഹർഷിയുടെ തപോബലം പ്രസിദ്ധമാണ്. മറ്റൊരാൾക്കും അതിനോട് കിടപിടിക്കാനാകില്ല. ലോകത്തെ സമനിലയിൽ നിർത്താൻ ആ തപോനിഷ്ഠയുടെ ഭാരം കൊണ്ട് സാധിക്കുമത്രേ. തപസ് ചെയ്ത് നേടുന്ന അറിവിന്റെ ഭാരം മറ്റെന്തിനേക്കാളും മുകളിലാണ്. അത് സകലരെയും ബോധ്യപ്പെടുത്തുന്നതിനാണ് പരമേശ്വരൻ മഹർഷിയെ തെക്കോട്ടയച്ചത്. മഹർഷി മഹാദേവന്റെ ആജ്ഞ അനുസരിച്ചു. പക്ഷേ അഗസ്ത്യമുനിയുടെ മനോവേദന മറ്റൊന്നായിരുന്നു. എന്താച്ചാ പാർവതി പരമേശ്വര പരിണയം നേരിട്ട് കാണാനുള്ള ഭാഗ്യം ഇല്ലാതെ പോയല്ലോ. അതിനും മഹാദേവൻ വഴി കണ്ടെത്തി. വിവാഹിതനായ ശേഷം ദമ്പതി സമേതനായി അഗസ്ത്യമുനിക്കായിരിക്കും ആദ്യ ദർശനം. മംഗളഘോഷം മുഴങ്ങി. സഖിമാരുടെയും ജയദുർഗ മുതലായ ദേവിമാരുടെയും സാന്നിധ്യത്തിൽ പാർവതീദേവി മഹാദേവന്റെ വാമഭാഗത്ത് സാന്നിധ്യമരുളി. ദിവ്യമുഹൂർത്തമായി. രണ്ടുപേരുടെയും കൈകൾ പർവ്വതരാജപത്നി ഗംഗാജലം വീഴ്ത്തി ശുദ്ധി വരുത്തി. ശ്രീ പരമേശ്വരനെ മനസ്സിൽ പൂജിച്ച് മകളുടെ കരം രാജാവ് മഹാദേവന്റെ കരത്തോട് ചേർത്ത് ഏൽപ്പിച്ചു.
ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്ത് വധൂവരന്മാരെ സ്തുതിച്ചു. മുരുകാവതാരത്തിന്റെ ആരംഭം കുറിച്ചതിലുള്ള സന്തോഷത്തിൽ ദേവകൾ ആനന്ദ നൃത്തം ചെയ്തു. പിന്നീട് ബ്രഹ്മദേവന്റെ നേതൃത്വത്തിൽ ആചാര്യന്മാരുടെ സാന്നിധ്യത്തിൽ വിവാഹകർമ്മങ്ങൾ പൂർത്തിയാക്കി. ഇരുവരും അരുന്ധതീ ദേവിയെ ദർശിച്ച് അനുഗ്രഹം വാങ്ങി. പെട്ടെന്ന് അവർ തിരിഞ്ഞപ്പോഴാണ് രതീദേവിയെ കണ്ടത്. മഹാദേവന്റെ കോപാഗ്നിയിൽ ഭസ്മമായി തീർന്ന കാമദേവന്റെ ദുഃഖിതയായ പത്നി. ദമ്പതിമാർ രതീദേവിക്ക് മംഗല്യഭാഗ്യം നൽകി. മഹാദേവനെ വണങ്ങി കാമദേവൻ രതീദേവിയുടെ മുന്നിൽ പ്രത്യക്ഷനായും മറ്റുള്ളവർക്ക് അപ്രത്യക്ഷനായും ഭവിച്ച് ആ ദുർഘട സന്ധിക്ക് പരിഹാരം കണ്ടെത്തി. എല്ലാവരും ശിവപാർവതിമാരെ വണങ്ങി സ്വസ്ഥാനങ്ങളിലേക്ക് തിരിച്ചു. ശിവപാർവതി പരിണയം കഴിഞ്ഞിട്ട് കാലം കുറേയായി. ശ്രീ മുരുകന്റെ അവതാരം വൈകുകയാണ്. മഹാവിഷ്ണുവും ബ്രഹ്മാവും ദേവേന്ദ്രനുമെല്ലാം ക്ഷമകെട്ടു പരിഭ്രാന്തരായി തീർന്നു. പരമശിവൻ കനിയാത്തതെന്തേ? ദേവന്മാർക്ക് അതറിയണം. ശ്രീ മുരുകന് മാത്രമേ ദേവന്മാരെ രക്ഷിക്കാൻ കഴിയൂ. അതിന് താമസം നേരിട്ടാൽ അസുരന്മാരുടെ ഉപദ്രവം സഹിക്കുകയേ നിവൃത്തിയുള്ളൂ. ദേവന്മാർ കൂടി ആലോചിച്ച് പരിഹാരം തേടി കൈലാസത്തിൽ എത്തിച്ചേർന്നു. അപ്പോ മഹാദേവൻ ധ്യാനത്തിലാണ്. ഓടിച്ചെന്ന് സങ്കടം ഉണർത്തിച്ചാൽ കോപിഷ്ഠനായെങ്കിലോ? പറയാതെ മടങ്ങുന്നതും ശരിയല്ല. എല്ലാവരും പർവ്വതനിരയിൽ താമസിച്ചു. നന്ദികേശ്വരനോട് മഹേശ്വര ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന വിവരം അറിയിക്കാൻ ദേവന്മാർ അപേക്ഷിച്ചു. ശൂരപത്മാവിന്റെ ഉപദ്രവം കൈലാസത്തിലില്ല. അതുകൊണ്ടാകുമോ പരമശിവൻ പ്രശ്നം ഗൗരവമായിട്ടെടുക്കാത്തത്? ദേവന്മാർക്ക് സംശയം. അവർ മഹാദേവനെ സ്തുതിച്ചുകൊണ്ട് ദിവസങ്ങളോളം പർവ്വതനിരയിൽ തമ്പടിച്ചു. മഹാദേവൻ ഉണർന്നു. ദേവന്മാർക്ക് ദർശനം നൽകി. അസുരന്റെ ദ്രോഹം സഹിക്കാൻ വയ്യാതായിട്ടുണ്ട്. അവർ ഭഗവാനോട് സങ്കടമുണർത്തിച്ചു. ദേവന്മാരുടെ പ്രാർത്ഥന പരമശിവൻ കൈക്കൊണ്ടു. മുരുകാവതാര മുഹൂർത്തം സമാഗതമായിരിക്കുന്നു. മഹാദേവ ചൈതന്യം സർവത്ര പരന്നു. പഞ്ചമുഖനായി കാണപ്പെട്ട ശിവൻ കണ്ണഞ്ചിക്കുന്ന പ്രഭാവലയത്തിനുള്ളിൽ ശോഭിച്ചു. ജ്ഞാനദൃഷ്ടിയാൽ വിളങ്ങുന്ന മറ്റൊരു ദിവ്യമുഖം കൂടി അപ്പോൾ അവിടെ കാണപ്പെട്ടു. മഹാദേവന്റെ തൃക്കണ്ണുകളിൽ നിന്ന് പ്രവഹിക്കുന്ന അഗ്നിജ്വാലകൾ കണ്ട് സർവരും ഭയന്നു വിറച്ചു. ആശ്വാസത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. അഗ്നിസ്ഫുലിംഗങ്ങൾക്ക് എങ്ങനെ ആശ്വാസം പകരാനാകും? ദേവന്മാരോടൊപ്പം പാർവതീദേവിയും അന്താളിച്ചു നിൽക്കുകയാണ്. പരമശിവന്റെ മുഖത്തേക്ക് നോക്കുവാൻ പോലും ദേവി ശക്തിയല്ല. മെല്ലെ എല്ലാം ശാന്തമായി. പരമശിവന്റെ മുഖം തെളിഞ്ഞു. അഗ്നിജ്വാലകൾക്ക് തീഷ്ണത കുറഞ്ഞു. തേജോമുഖങ്ങൾ ആറും ഒന്നിച്ചു ചേർന്നു. ഏകമുഖനായി കൈലാസനാഥൻ സർവർക്കും ദർശനമരുളി. രൗദ്രഭാവം പുഞ്ചിരിയായി മാറി. മഹാദേവനിൽ നിന്നും പ്രവഹിച്ച അഗ്നിസ്ഫുലിംഗങ്ങൾ ആറു ദിവ്യരൂപങ്ങൾ പൂണ്ടു വിളങ്ങി. ഭഗവാൻ ആ ഷഡ് ജീവജ്യോതിസുകൾ അഗ്നിദേവനും വായുദേവനും നൽകി അവയെ ഗംഗയിൽ നിക്ഷേപിക്കാൻ നിർദ്ദേശിച്ചു. അഗ്നിദേവനും വായുദേവനും സംഹാരമൂർത്തിയുടെ ആജ്ഞ ശിരസാ വഹിച്ച് അഗ്നിജ്യോതിസുകളെ ഗംഗാനദിയിൽ എത്തിച്ചു. അപ്പോഴും അഗ്നി കെട്ടടങ്ങിയിരുന്നില്ല. ഗംഗാജലം തിളച്ചു. വെള്ളം ചുട്ടുപൊള്ളി. ഗംഗാദേവി ഓളങ്ങളാൽ ആ പരബ്രഹ്മ ജ്യോതിസുകളെ താലോലിച്ച് ശരവണപ്പൊയ്കയിൽ എത്തിച്ചു.
ദിവ്യപ്രകാശത്തിൽ പൊയ്കയാകെ വിളങ്ങി. ശ്രീമുരുകൻ അവതരിച്ചു. വാർത്ത ഈരേഴ് ലോകങ്ങളിലും പരന്നു. ദേവകൾ ആനന്ദ നടനമാടി. പൂമഴ ചൊരിഞ്ഞു. ദേവവാദ്യങ്ങൾ മുഴങ്ങി. അപ്സരസുകൾ നൃത്തം ചെയ്തു. മഹർഷിമാർ ഭഗവാനെ സ്തുതിച്ചു. അസുരലോകം നടുങ്ങി. സർവത്ര ദുർനിമിത്തങ്ങൾ. കൊടിക്കൂറകൾ പൊട്ടി വീണു. കൊട്ടാരങ്ങൾ നിലംപതിച്ചു. ശൂരപത്മാസുരന്റെ സിംഹാസനം കുലുങ്ങി. ശരവണ പൊയ്കയിലെ ചെന്താമരപ്പൂവ് ആരാണ് അതിൽ മരുവുന്നത്? അറിവിന്റെ മുത്ത്, ജ്ഞാനസ്വരൂപൻ, ആറ് മുഖങ്ങളുള്ള ശ്രീമുരുകൻ. ഭഗവാൻ സർവർക്കും അനുഗ്രഹാശിസുകൾ ചൊരിഞ്ഞ് വർത്തിച്ചു. ദേവന്മാർ സന്തോഷിച്ചു. കൈലാസനാഥൻ ശരവണപ്പൊയ്കയിലേക്ക് ഇറങ്ങി വന്നതും താമരപ്പൂവിൽ കുടികൊണ്ടതും ശൂരപത്മാസുര നിഗ്രഹത്തിനാണ്. ദേവന്മാർക്ക് ആ രഹസ്യമറിയാം. ബ്രഹ്മദേവനും മഹാവിഷ്ണുവും ദേവേന്ദ്രനുമെല്ലാം ശരവണനെ ദർശിക്കാൻ ഓടിയെത്തി. കാത്തിരിപ്പ് തുടങ്ങിയിട്ട് കാലം കുറേ ആയിരിക്കുന്നു. ശിശു വേഗം വളരേണ്ടതുണ്ട്. അപ്പോ വളർച്ചയ്ക്ക് വേഗത കൂടണമെങ്കിൽ കുഞ്ഞിന് പാലൂട്ടണ്ടേ? ആര് പാല് കൊടുക്കും? മഹാദേവന് പിറന്നതാണെന്ന് ആരും അറിയുകയും അരുത്. ദേവന്മാർ കൂടി ആലോചിച്ച് അതിന് വഴി കണ്ടെത്തി. കൃത്തിക മങ്കമാരെ വിളിച്ചു വരുത്തി. അവർ 6 അമ്മമാരുണ്ടായിരുന്നു. മുരുകദേവന് 6 തലകളുള്ളതിനാൽ 6 അമ്മമാരാകണം പാലൂട്ടുന്നത്. അങ്ങനെ കൃത്തികമാർ 6 പേരും ശരവണപ്പൊയ്കയുടെ ചുറ്റും നിന്നു. അവർ ചെന്താമര പൂവിനുള്ളിൽ മന്ദസ്മിതം തൂകുന്ന ശിശുവിനെ കൺകുളിർക്കെ കണ്ടു. അതാ പാർവതീദേവി ഓടി വരുന്നു. ശിവശക്തി കുമാരനാണെങ്കിലും പാലൂട്ടി വളർത്താനുള്ള ഭാഗ്യം പാർവതീദേവിക്കുണ്ടായില്ല. അതിന് വളർത്തമ്മമാരെ തേടേണ്ടി വന്നിരിക്കുന്നു. പാർവതിയിലെ മാതൃഭാവം ഉണർന്നു. താൻ തന്നെയാണ് കുഞ്ഞിന് ആദ്യം മുലയൂട്ടേണ്ടത്. പാർവതിയുടെ മനസ്സ് മന്ത്രിച്ചു. ദേവി കുഞ്ഞിനെ എടുത്ത് മടിയിൽ കിടത്തി പാലൂട്ടി. ജ്ഞാനാമൃതം കുടിച്ച കുഞ്ഞ് അമ്മയെ നോക്കി തൊണ്ണുകൾ കാട്ടി ചിരിച്ചു. ദേവി കുഞ്ഞിനെ വാരിപ്പുണർന്ന് പാലൂട്ടി വളർത്താൻ കൃത്തികമാർക്ക് നൽകി. കൃത്തികമാർ 6 പേർ. അവർ തമ്മിൽ തർക്കം തുടങ്ങി. കോമളകുമാരനെ ആരാദ്യം എടുക്കും, ആരാദ്യം പാല് കൊടുക്കും? മത്സരം മൂത്തപ്പോൾ മുരുകദേവൻ തന്നെ മായാരൂപം കൊണ്ട് അതിന് പ്രതിവിധി കണ്ടെത്തി. 6 പേരുടെ മടിയിലും 6 ശിശുക്കൾ. എല്ലാവർക്കും ഒരേ സമയത്ത് പാലൂട്ടാം, ഉറക്കാം, കുളിപ്പിക്കാം. മുരുക ഭഗവാന്റെ മായാവിലാസങ്ങൾ കണ്ട് കൈലാസനാഥനും പാർവതിയും സന്തോഷത്തിലാണ്ടു. കൃത്തികമാർ ഭഗവാനെ പാലൂട്ടി വാരിപ്പുണർന്നു, മുത്തങ്ങൾ നൽകി ആനന്ദിച്ചു. കൃത്തികമാരുടെ താരാട്ടുപാട്ട് കേട്ട് മുരുകദേവൻ ഉറങ്ങി. അങ്ങനെ കുഞ്ഞ് വളർന്നു കഴിഞ്ഞപ്പോൾ കൃത്തികകൾ ആകാശത്തിലേക്ക് ഉയർന്ന് അപ്രത്യക്ഷരായി. കാർത്തിക നക്ഷത്ര സമൂഹമായി അറിയപ്പെടുന്നത് അവരാണത്രേ. കൃത്തിക മങ്കമാർ എന്നും ശരവണ പൊയ്കയിലേക്ക് നോക്കി മുരുകനെ സ്മരിക്കുന്നുണ്ടെന്നാണ് വിശ്വാസം. കിളികളുടെ നാദം കുഞ്ഞിന്റെ ചുണ്ടിൽ നിന്ന് ഉതിർന്നു വീണതാണോ എന്ന് തോന്നിപ്പോകും. തൊണ്ണമർത്തിയുള്ള കുട്ടിക്കുറുമ്പന്റെ കടി ഏതൊരമ്മയ്ക്കാണ് അനുഭൂതി നൽകാത്തത്? ഒരിക്കൽ കുഞ്ഞു കടിച്ചപ്പോൾ ഒരമ്മ എന്നിട്ട് അവനെ ഇങ്ങനെ പിടിച്ചു മാറ്റി. കുഞ്ഞിനതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അവൻ ഉറക്കം നടിച്ചു കിടന്നു. എത്ര ഉമ്മ വെച്ചിട്ടും കണ്ണു തുറന്നില്ല. അമ്മയ്ക്ക് ആവലാതിയായി. വീണ്ടും അമ്മ മാറോടണച്ചപ്പോൾ കുഞ്ഞ് മോണ കാട്ടി ചിരിച്ചു. പറ്റിച്ചേ എന്ന മട്ടിൽ. കുഞ്ഞിന്റെ മായാവിലാസം അമ്മമാരെ ഭയപ്പെടുത്തിയ സംഭവങ്ങളും ഏറെയാണ്. കുഞ്ഞിനെ പാലൂട്ടി താമരപ്പൂവിൽ കിടത്തി ഉറക്കിയതാണ്. ഒന്ന് തിരിഞ്ഞപ്പോൾ കുഞ്ഞതാ ഒരു താമരപ്പൂവിൽ നിന്ന് മറ്റൊന്നിലേക്ക് അടിവെച്ചടിവെച്ച് നടന്നു പോകുന്നു. അയ്യോ, വീണു പോയോ? കുഞ്ഞിനെ കാണാതായല്ലോ. താമരപ്പൂവിൽ അവൻ ഒളിച്ചത് അമ്മമാർ കണ്ടില്ല. അമ്മമാർ കൂട്ടക്കരച്ചിൽ തുടങ്ങി. എന്തൊരത്ഭുതം! കുഞ്ഞ് താമരപ്പൂവിൽ കയറി നിന്ന് പൊട്ടിച്ചിരിക്കുന്നു. അമ്മമാർ ഓടി അടുത്തെത്തി കുഞ്ഞിനെ ലാളിച്ചു. പേടിപ്പിച്ചു കളഞ്ഞല്ലോ മോനെ. അറുമുഖന്റെ കുസൃതികൾ കാർത്തിക നക്ഷത്ര സമൂഹം ഓർക്കുന്നുണ്ടാവണം. കൈലാസത്തിൽ മടങ്ങിയെത്തി പരമശിവൻ ശാന്തനായി ഇങ്ങനെ മരുവുമ്പോൾ പാർവതീദേവി അടുത്തു ചെന്നു. അഗ്നി പടർന്നപ്പോൾ തന്റെ കാൽ ചിലമ്പുകളിലെ രത്നങ്ങൾ എവിടെ പോയെന്ന് ആരായാനാണ് വരവ്. ചിലമ്പ് ഉടഞ്ഞത് മാത്രമേ പാർവതിക്ക് ഓർമ്മയുള്ളൂ. ആ ദിവ്യ നവരത്നങ്ങളിൽ ദേവിയുടെ അംശങ്ങളുണ്ട്. ദേവിയുടെ രൂപസാദൃശ്യത്തിൽ നവരത്നങ്ങൾ നവശക്തികളായി അവതരിച്ചു. പരമശിവൻ ആ ശക്തി ദേവതകളെ അനുഗ്രഹിച്ചു. അവർക്കുണ്ടായ പുത്രന്മാർ ആയുധധാരികളായി ശിവപാർവതിമാരെ വന്ദിച്ചു. മഹാദേവൻ അവരോട് മുരുകദേവന്റെ ആജ്ഞാനുവർത്തികളാകാൻ കൽപ്പിച്ചു. വീരബാഹു, വീരകേസരി, വീരധീരൻ, വീരാന്തകൻ, വീരാർക്കൻ, വീരമാർത്താണ്ഡൻ, വീരപുരന്തൻ, വീരമഹേശ്വരൻ, വീരമഹേന്ദ്രൻ എന്നിവരായിരുന്നു ആ 9 പരാക്രമികൾ. മുരുകനോടൊപ്പം അസുരന്മാര് പോരാടുമ്പോൾ ജീവഹാനി ഉണ്ടാകാതിരിക്കാൻ ഈ 9 പേർക്കും ദേവി പാർവതി ശക്തി കവചങ്ങൾ നൽകി അനുഗ്രഹിച്ചു. മുരുകനും സഹായികളും ശക്തന്മാരാണെന്ന് ബോധ്യമായപ്പോൾ പരമശിവൻ ഒരു മോഹം, മുരുകനെ കൈലാസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം. മഹേശ്വരന്റെ ആഗ്രഹം അറിഞ്ഞപ്പോൾ പാർവതീദേവിക്കും സന്തോഷമായി. അങ്ങനെ ശിവനും പാർവതിയും ശരവണപ്പൊയ്കയിലേക്ക് തിരിച്ചു. ശരവണപ്പൊയ്ക 1000 സൂര്യന്മാർ ഒരുമിച്ചുദിച്ച ശോഭയിൽ ഉജ്ജ്വലിച്ചു. കുഞ്ഞോളങ്ങൾക്കൊപ്പം കാലിളക്കി മന്ദഹസിച്ച് ശ്രീമുരുകൻ. മാതാപിതാക്കൾ ഓമനപുത്രനെ കൺകുളിർക്കെ കണ്ടു. പാർവതി പൊയ്കയിലേക്കിറങ്ങി താമരപ്പൂവിൽ നിന്ന് കുഞ്ഞിനെ എടുത്ത് മാറോടണച്ചു. 6 ശിരസുകളുള്ള കുഞ്ഞ് സ്കന്ദൻ എന്ന പേരിൽ അറിയപ്പെട്ടു. മുൻപ് പാർവതീദേവി നൽകിയ ജ്ഞാനപ്പാൽ പുത്രനെ അപാരജ്ഞാനിയാക്കി തീർത്തിരുന്നു. ശിവനും ശക്തിയും നടുവിൽ മുരുകനും. സർവരും കൈകൂപ്പി നിന്നു. അച്ഛനമ്മമാർ പുത്രനെ ഓമനിക്കുന്നത് കണ്ട് ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തു. അപ്സരസുകൾ നൃത്തം ചെയ്തു. മാമുനിമാർ വാഴ്ത്തി സ്തുതിച്ചു. അങ്ങനെ എല്ലാവരും കൈലാസത്തിലേക്ക് യാത്ര തിരിക്കാൻ ഒരുങ്ങി. അതാ 6 മുനികുമാരന്മാർ വരുന്നു. ശരവണ പൊയ്കയിൽ നിന്ന് കയറി വന്ന ശിവനെയും പാർവതിയെയും മുരുകനെയും അവർ വന്ദിച്ചു. അവർ പരാശര മുനിയുടെ മക്കളാണ്. മുനികുമാരന്മാർ കുട്ടിക്കാലത്ത് ഗംഗയിൽ നീരാടി കളിക്കുമ്പോൾ മത്സ്യക്കുഞ്ഞുങ്ങളെ കൊന്നുവത്രേ. വിവരമറിഞ്ഞപ്പോൾ മുനി കുപിതനായി മക്കളെ ശപിച്ചു. അവർ മത്സ്യങ്ങളായി തീർന്നു. ശരവണ പൊയ്കയിൽ ശാപമോക്ഷം കാത്ത് മുരുകാവതാര കാലം വരെ കഴിച്ചു കൂട്ടുകയായിരുന്നു.
എല്ലാവരും സസന്തോഷം കൈലാസത്തിലേക്ക് എത്തിച്ചേർന്നു. മഹാദേവൻ വീണ്ടും ധ്യാനനിഷ്ഠയിൽ അമർന്നു. കൈലാസത്തിലെ ഏകാന്തതയ്ക്കും നിശബ്ദതയ്ക്കും കുഞ്ഞിന്റെ വരവോടെ ഭംഗം സംഭവിച്ചു. ബാലലീലകൾ കാട്ടി മുരുകൻ സർവരെയും ആഹ്ലാദത്തിലാഴ്ത്തി. ദിവസങ്ങൾ കടന്നുപോയത് കൈലാസവാസികൾ അറിഞ്ഞതേയില്ല. ശ്രീകുമാരൻ മായാവേഷം പൂണ്ട് ചിലരെ ആനന്ദിപ്പിച്ചും മറ്റു ചിലരെ ഭയപ്പെടുത്തിയും രസിക്കുകയാണ്. ഓടി നടന്ന് കളിക്കുമ്പോൾ ബാലമുരുകന്റെ ചിലമ്പുകൾ ശബ്ദിക്കുന്ന കിലുക്കം കേട്ടോ? പൊന്നരഞ്ഞാണത്തിലെ മുത്തുകൾ തിളങ്ങുന്നു. തരിവളകൾ താളത്തിനൊത്ത് ചലിക്കുന്നു. സൂര്യൻ ഉദിച്ചുയരും പോലെ ആ കഴുത്തിൽ ശോഭിക്കുന്ന രത്നമാലയിലെ തങ്കപ്പതക്കത്തിന്റെ പ്രഭ സർവത്ര വ്യാപിച്ചു. പട്ടുടുത്ത് നൃത്തം വയ്ക്കുന്ന അറുമുഖനെ കണ്ട് കൈലാസവാസികൾ ആനന്ദത്തിൽ അമർന്നു. ബാലൻ യാതൊരു തടസ്സവുമില്ലാതെ പർവ്വതനിരകളിൽ സർവത്ര സഞ്ചരിച്ചു. സമുദ്രത്തിന്റെ നടുവിൽ നീന്തിക്കളിച്ചു. ആകാശത്തിലും പാതാളത്തിലും ഓടി നടന്നു. ദേവലോകത്ത് ദേവന്മാരോടൊപ്പം കളിയാടി. ദേവസ്ത്രീകളോടൊപ്പം നൃത്തം ചെയ്തു. ഗന്ധർവന്മാരോടൊത്ത് പാട്ടുപാടി. സ്വർലോകവാസികൾക്ക് പ്രിയങ്കരനും അസുരന്മാർക്ക് ഭീകരനുമായ മുരുകബാലൻ പ്രച്ഛന്നവേഷം ധരിച്ച് സഞ്ചരിക്കുന്നതിലും മുരുകബാലൻ സമർത്ഥനാണ്. രാജകുമാരനായും ബ്രാഹ്മണ രൂപത്തിലും മറ്റു ചിലപ്പോൾ ആണ്ടിപ്പണ്ടാരമായും മഹർഷിവര്യനായും കാണാം. ദുഷ്ടന്മാരോട് ഏറ്റുമുട്ടുമ്പോൾ വീരസേനനായി, ഭക്തന്മാരുടെ മുന്നിൽ കരുണാനിധിയായി. അധർമ്മം എവിടെ കണ്ടാലും ദേവൻ ഓടിയെത്തും. അനീതിക്കെതിരെ പോരാടുമ്പോൾ ബാലൻ കരുത്തനായ നായകനാണ്, വില്ലാളിയാണ്. മൂന്ന് ലോകത്തിലുള്ളവരെയും മോഹിപ്പിച്ചുകൊണ്ട് പുത്രൻ നടത്തുന്ന വിനോദലീലകൾ ആസ്വദിച്ചുകൊണ്ട് ശിവനും പാർവതിയും ആശ്ചര്യഭരിതരായി വാണു. ബാലന്റെ വികൃതികൾ ദിനംപ്രതി വർദ്ധിച്ചു. പരമശിവൻ പഞ്ചമുഖനാണ്. ഭഗവാന് അദൃശ്യമായ മറ്റൊരു മുഖമുണ്ട്. അതുകൂടി ചേർന്നപ്പോഴാണ് പുത്രൻ അറുമുഖനായത്. ബാലനായി കാണപ്പെടുന്നുവെങ്കിലും അറുമുഖൻ ജ്ഞാനിയാണ്, ശക്തനാണ്. അപ്പോൾ സ്കന്ദപുരാണം അടിസ്ഥാനമാക്കിയുള്ള ശ്രീ മുരുക ഭഗവാന്റെ അത്ഭുത കഥ രണ്ടാമത്തെ ഭാഗം ഇവിടെ നിർത്തുന്നു. ഇനി മൂന്നാമത്തെ ഭാഗം ഉടനെ തന്നെ കേൾക്കാം. എല്ലാവരും കഥ കേൾക്കുക, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.